നമ്മളെല്ലാവരും ഞാൻ അടക്കം ഇവിടെ വന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ് കാരണം ഈ ഗൾഫ് ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ സ്ഥിതി വളരെ വിഷമകരമാകുമായിരുന്നു മഹാന്മാരായ കത്തറി കച്ചവട ബിസിനസ്സുകാർ ഇന്ന് ചേംബർ ഓഫ് കൊമേഴ്സിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കുകയും ഉച്ചഭക്ഷണം കൊടുക്കുകയും അതോടൊപ്പം അവർ കേരളത്തിൽ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്യുന്നു ആദരണീയനായ ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ മന്ത്രി സജി ചെറിയാൻ മൈ വെരി ഡിയർ ഫ്രണ്ട് ഹിസ് എക്സലൻസി വിപുൾ അംബാസിഡർ ഓഫ് ഇന്ത്യ ഡോക്ടർ ജയത്തിലക്സി സെക്രട്ടറി മൈ വെരി ഡിയർ ഫ്രണ്ട്സ് ആൻഡ് ബ്രദേഴ്സ് ഫ്രം ഖത്തർ വേദിയിലും സദസ്സരും ഉപിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ സഹോദരി സഹോദരന്മാരെ നമ്മളെല്ലാവരും ഞാൻ അടക്കം വന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ് അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പ്രാസംഗികനായി മാറുന്നില്ല ഇനി ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഖത്തർ ഇവിടുത്തെ ഭാരവാഹികളെന്നെ വിളിച്ചാൽ വീണ്ടും ഞാൻ വന്ന് ഞാൻ സംസാരിക്കുന്നതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി പല വേദികളിലും ഗൾഫിൽ ഞാൻ പങ്കിടുകയുണ്ടായി ഇന്ന് ഞങ്ങൾ ഖത്തർ ചേംബർ ഓഫ് കമേഴ്സിൽ പോയി അവിടുത്തെ ഈ ഖത്തറിലെ ഏറ്റവും വലിയ ഖത്തറി ബിസിനസ്സുകാരുമായി ചർച്ച ചെയ്യുന്നു അവർ പറഞ്ഞു വി ലവ് കേരള ആൻഡ് വി ലവ് കേരള പീപ്പിൾ അതാണ് അവർ പറഞ്ഞു അപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഖത്തർ അക്കനമിക് ഫോറസ്റ്റിൽ വെച്ച് ബഹുമാനപ്പെട്ട അമീറിനെ കാണുകയും പരിചയം പുതുക്കുകയും സ്നേഹം പുതുക്കുകയും അദ്ദേഹം എന്നോട് പ്രത്യേകമായ സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തിത്വമാണ് അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് യുവർ ഹൈനസ് ഞങ്ങൾക്ക് ഇവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും ജോലി ചെയ്യുവാനും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എത്ര തന്നെ ആയാലും ശരി ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കാനും അനുവാദം തരുന്ന കരുണാവാൻമാരായ ഭരണാധികാരികളാണ് ഗൾഫിലും അങ്ങുമുള്ളത് ആയതുകൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ് കാരണം ഈ ഗൾഫില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ സ്ഥിതി വളരെ വിഷമകരമാകുമായിരുന്നു ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡിക്ലെയർ ചെയ്യുകയാണ് അന്ന് ദിവസം പറഞ്ഞിട്ടുണ്ട് മന്ത്രി നമ്മൾ കേരളം ദാരിദ്ര്യമുക്തി അതായത് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടുകയാണ് അതിനുവേണ്ടി ഒരുപാട് പരിശ്രമം ഗവൺമെൻ്റും നടത്തുന്നുണ്ട് ഒരുപാട് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കേരളത്തിൽ വരുന്നുണ്ട് ഇനിയും വരാനിരിക്കാനുണ്ട് കാരണം ഭാവി തലമുറ അവർക്ക് അവരുടെ ജോലി അതാണ് നമ്മുടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് വരികയും വികസിക്കുകയും ചെയ്യുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ഭാവി തലമുറക്ക് ജോലി കൊടുക്കുക എന്നാണ് അതിനുള്ള പല പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഇന്ന് എനിക്ക് വളരെ സന്തോഷകരമായ അനുഭവമാണ് കത്തറി ബിസിനസ് മഹാന്മാരായ കത്തറി കച്ചവട ബിസിനസ്സുകാർ ഇന്ന് ചേംബർ ഓഫ് കൊമേഴ്സിൽ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കുകയും ഉച്ചഭക്ഷണം കൊടുക്കുകയും അതോടൊപ്പം അവർ കേരളത്തിൽ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്യുന്നു എവിടെ ചെന്നാലും അങ്ങനെയാണ് ഞങ്ങൾ ഒമാനിൽ ചെന്നു സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ പോയി അവിടെ ഒമാൻ ഇൻവെസ്റ്റ്മെൻറ് അതോറിറ്റി ചെയർമാനുമായും അവിടുത്തെ കമേഴ്സ്യൽ മിനിസ്റ്ററുമായും വാണിജ്യ വകുപ്പ് മന്ത്രിയുമായും അവരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഉച്ചഭക്ഷണത്തിന് വിളിക്കുകയും അവിടെ കാണുകയും ഉണ്ട് അപ്പം എവിടെ ചെന്നാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പ്രത്യേകമായൊരു സ്വീകരണവും സ്നേഹവും നന്ദിയും ആദരവും അവർ കൊടുക്കുകയാണ് അറബ് സമൂഹം അത് നമ്മളെപ്പോലെയുള്ള ആളുകളുടെ പ്രവർത്തനമാണ് എന്നുകൂടി പറയാനാണ് ഇത്രയും പറഞ്ഞു വെച്ചത് നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സഹോദര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഈ രാജ്യത്തിന് വേണ്ടിയും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും നിങ്ങളെപ്പോഴും പ്രവർത്തിക്കണമെന്നും അതുകൂടാതെ നമ്മളിവിടെ നിന്ന് കിട്ടുന്ന കാശ് നമ്മുടെ കുടുംബം പുലർത്തുന്നതോടൊപ്പം നമ്മുടെ കുടുംബ ബന്ധുക്ക ബന്ധമുള്ള രക്തബന്ധമുള്ളവരെയും ബന്ധമുള്ളവരെയും രാജ്യത്തിനെയും സേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് ഇനിയും അത് തുടർന്നു കൊണ്ടുപോകട്ടെ അത് നമ്മൾക്ക് അനുവാദം തന്ന തരുന്ന ഇവിടുത്തെ ഭരണാധികാരികളോടുള്ള നന്ദിയും അവർക്ക് ദൈവം അള്ളാഹു ും സമ്പത്തും സമാധാനവും ഇവിടുത്തെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ ജയ് ഹിന്ദ് മുഹമ്മദ് ഹ്മാനി ഡിറക്ടർ ഓഫ് പബ്ലിക് ഹെൽത്ത് മിനിസ്റ്ററി ഓഫ് പബ്ലിക് ഹെൽത്ത് ബഹുമാനായ

His Excellency Sheikh Dr. Muhammad Ahmad Al-Thani to have a few words with us, sir, please. Uh, Honourable Chief Minister of Kerala, Pinray. Vijayan. Mr. Uh, Honourable Sajin Shiryan, Pijain. Minister of Culture. Your uh, Excellency, Ambassador of India. Uh, Mr. Yusuf Ali, Chairman of Lulu Group. Extinguished guests. Ladies and gentlemen, Assalamu alaikum wa barakatuh. Another way, namaste. It's really, thank you, thank you. It's really, it's really get me a great pleasure to see you here in Qatar, your honorable in Qatar again after 12 years. We are so glad that you can see Qatar relation with, with India and Kerala especially is growing in the right direction. When we came to this century, we thought our relation with India and Kerala is in the top. We found that there is always something we don't know, and the roots of this relation tree is growing bigger and bigger. This relation is every time giving us surprises and keeping telling us how much we are connected through a lot of centuries. We can see in the last 12 years how we both, India and Qatar, succeeded in many challenges, from natural disasters to COVID. To political challenges, and we pass them on because we are people. We never give up, and we care about peace and healthy relation with everyone. We can see now how much in this century, the 20, we have twenty-five years. It's a, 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 the silver jubilee for this century. Is this year twenty-five years? Many of you were living in Qatar, maybe most of the century, and you can see how much great people from India and Kerala here are dedicated to support. Qatar and India—they are always busy, out to support. Here in Qatar, our social life, especially in health and giving awareness for health, and even supporting India at the same time. I believe everybody of you here—we are very excited when they come to incredible India, and the same thing—they are so happy when they are back to Qatar to welcoming Qatar. We hope this blessing that puts us, us together to live in two great worlds, big country like India and small and courageous country like Qatar, that both they want to add value for the world. I hope here you are coming here full, it's full, mashallah, and the reason because you trust about solidarity and connectivity between each other really i am always happy to be here with people who have love to each other peaceful and take care of each this is the way with me in this life and the other life we are hoping together here with the support honorable supporting us to keep this growing in the right direction to keep together giving it a new next great era uh, for everyone i would like to thank you all for uh, welcoming here and welcome again for our distinguished guests and may allah bless you all. thank you namaste